എല്ലാ പ്രിയ കുടുംബാംഗങ്ങൾക്കും സുപ്രഭാത വന്ദനം, ശുഭദിന പ്രാർത്ഥന. എല്ലാ നന്മകളും നമ്മുടെ ജീവിതത്തിൻ്റെ ആരംഭം മുതൽക്ക് അവസാനം വരെ നമ്മളിലേക്കും നമ്മളിൽ നിന്ന് മറ്റുള്ളവരിലേക്കും പ്രവഹിക്കട്ടെ. ഇതൊരു ജീവിത യജ്ഞമാണ്. ആ യജ്ഞത്തിൽ ഈ ഭൂമിയിൽ ജീവിക്കാൻ ഭാഗ്യം കിട്ടിയ നമ്മൾ നമ്മളുടെ മാതാപിതാക്കളോട് നന്ദിയുള്ളവരായി ചെയ്യുന്ന കർമ്മം പിതൃയജ്ഞം. അത് പിതൃഋണത്തിൻ്റെ ഭാഗം, മാതാപിതാക്കളോടുള്ള കടപ്പാട് തീർക്കല്. പ്രകൃതി നമുക്ക് തന്നിരിക്കുന്ന ഈ ജന്മം അത് ദേവഋണം, ദേവയജ്ഞം. അതേപോലെ തന്നെ നമ്മളുടെ ഋഷിമാര് നമുക്ക് തന്നിരിക്കുന്ന മഹാഭാഗ്യം, ഈ സംസ്കാരം, അത് ഋഷിയജ്ഞം, ഋഷിഋണം. ഈ മൂന്ന് വാക്കുകളും നമ്മൾ നമ്മുടെ മക്കളെ പഠിപ്പിക്കണം. ദേവഋണം, പിതൃഋണം, ഋഷിഋണം. ദേവന്മാരോടുള്ള കടപ്പാട്, മാതാപിതാക്കളോട് ഈ ജന്മം നൽകിയതിനുള്ള കടപ്പാട്, ഈ സംസ്കാരം നൽകിയതിന് ഋഷിമാരോടുള്ള കടപ്പാട്. ആ കടപ്പാട് വീട്ടാൻ രണ്ടേ രണ്ട് ദൗത്യം. അത് കൃഷ്ണൻ ഭഗവത്ഗീതയിലും പറയുന്നു, നമ്മളുടെ പൂർവികരെക്കാലവും പ്രാവർത്തികമാക്കിയിരുന്നു. ജ്ഞാനയജ്ഞം അല്ലെങ്കിൽ കർമ്മയജ്ഞം, ഇന്റലക്ച്വൽ വർക്ക് അല്ലെങ്കിൽ ഫിസിക്കൽ വർക്ക്. ഇന്റലക്ച്വൽ വർക്ക് പഠിച്ചു പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുക. ഇന്ന് അതിനുള്ള സംവിധാനം വളരെ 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 കൂടുതലുണ്ട്. ഇതൊന്നും ഇല്ലാതിരുന്ന കാലത്തും നമ്മളെ നമ്മൾ പിടിച്ചു നിർത്തിയത് പഠിച്ചു പഠിപ്പിച്ച് പ്രചരിപ്പിക്കുന്ന മഹായജ്ഞം ചെയ്തിട്ടാണ്. ഓർമ്മിക്കുക, ആ ഒരു ജ്ഞാനയജ്ഞമാണ് എല്ലാവരും ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. അത് സ്വീകരിച്ച് തിരിച്ചു കൊടുക്കുക, അതിനേക്കാൾ കൂടുതൽ തിരിച്ചു കൊടുക്കുക. കർമ്മയജ്ഞം, ഫിസിക്കൽ വർക്ക് എല്ലാവർക്കും പഠിച്ചു പഠിപ്പിക്കാൻ സാധിച്ചു എന്ന് വരില്ല. പഠിച്ചു പഠിപ്പിക്കാനും അതുപോലെ നമ്മളുടെ സാംസ്കാരിക നന്മകളെ ധന്യമാക്കാനുമായിട്ട് ഉള്ള കർമ്മം ചെയ്യുക, അത് നമുക്ക് വളരെ ഉജ്ജ്വലമായിരിക്കും. അപ്പൊ കർമ്മം ഫിസിക്കൽ വർക്കാണ്. ധാരാളം കാര്യങ്ങൾ നമ്മളുടെ സ്കൂളുകളിൽ, അതുപോലെ സംഘടനകളിൽ, പ്രസ്ഥാനങ്ങളിൽ, സ്ഥാപനങ്ങളിൽ, ക്ഷേത്രങ്ങളിൽ, ആശ്രമങ്ങളിൽ, ഇനി വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഏതൊക്കെയുണ്ടോ അതിലെല്ലാം ശാരീരികമായിട്ടുള്ള പ്രവർത്തനം, ഫിസിക്കൽ വർക്ക്, ആ സ്ഥാപനത്തെ വളർത്തുക, ഉയർത്തുക, ഉണർത്തുക, അത് നിരന്തരം ഒരു യജ്ഞമായിട്ട് ചെയ്യുക. അത് കർമ്മയജ്ഞം. എത്ര ചെയ്യാൻ സാധിക്കുമോ അടുത്ത ദിവസം അതിനേക്കാൾ കൂടുതൽ സാധിക്കുമോ എന്ന് നോക്കുക.
അത് കർമ്മയജ്ഞം, ജ്ഞാനയജ്ഞം. നമ്മളുടെ പൈതൃകത്തിൻ്റെ എല്ലാ ശാഖകളിലും നമുക്ക് ഏതിലാണോ താല്പര്യമുള്ളത് ആ താല്പര്യമുള്ള ശാഖകൾ, നാരായണീയത്തിൽ താല്പര്യമുള്ളവരുണ്ട്, ഭഗവത്ഗീതയിൽ താല്പര്യമുള്ളവരുണ്ട്, കെമിസ്ട്രിയിലും ഫിസിക്സിലും താല്പര്യമുള്ളവരുണ്ടാവാം, ഗണിതശാസ്ത്രത്തിലും ജ്യോതിശാസ്ത്രത്തിലും താല്പര്യമുള്ളവരുണ്ടാവാം, സംഗീതത്തിലും നൃത്തത്തിലും കാർഷിക കാര്യങ്ങളിലും താല്പര്യമുള്ളവരുണ്ടാവാം, ഭൂമിയെക്കുറിച്ച് ഉള്ള പഠനത്തിൽ താല്പര്യമുള്ളവരുണ്ടാവാം, ഭാഗവതത്തിലോ മഹാഭാരതത്തിലോ രാമായണത്തിലോ വേദത്തിലോ ഉപനിഷത്തുകളിലോ താല്പര്യമുള്ളവരുണ്ടാവാം. ആ താല്പര്യമനുസരിച്ച് പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിക്കുക, അത് ജ്ഞാനയജ്ഞം. ഏത് ആധുനിക വിഷയവും പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും പൈതൃക വിഷയങ്ങളുമായിട്ട് ബന്ധിപ്പിക്കുക. ഏത് ആധുനിക വിഷയങ്ങളും പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും പൈതൃകവുമായി ബന്ധിപ്പിക്കുക. ഏത് പൈതൃക വിഷയവും പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ആധുനിക വിഷയവുമായിട്ട് ബന്ധിപ്പിക്കുക. ഇന്ന് പഠിക്കുന്നതെല്ലാം ഇന്നത്തെ ജീവിതത്തെ ധന്യമാക്കാനാണ്. ഇന്ന് പഠിച്ചു പഠിപ്പിക്കുന്നതും പ്രചരിപ്പിക്കുന്നതുമെല്ലാം ഇന്നത്തെ ജീവിതത്തെ purposeful, fruitful, meaningful and useful ആക്കാനാണ്. Useful, purposeful, fruitful and meaningful ആക്കാനാണ്. അങ്ങനെ ഈ നാല് വാക്കുകളില്ലാത്ത കർമ്മം പലപ്പോഴും ഉദ്ദേശിച്ച പ്രയോജനം ഉണ്ടാക്കില്ല. ആ പഠനം യൂസ്ഫുൾ ആയിരിക്കണം, അത് പ്രയോജനപ്രദമായിരിക്കണം, ലക്ഷ്യബോധമുള്ളതായിരിക്കണം, അർത്ഥവത്തായിരിക്കണം, ഫലപ്രദമായിരിക്കണം. അതിന് രണ്ടേ രണ്ട് യജ്ഞം എത്ര നിങ്ങൾക്ക് സാധിക്കുമോ അത്രയും ചെയ്യുക. വളരെ അത്ഭുതകരമായ മാറ്റം സമൂഹത്തിൽ വരുന്നുണ്ട്. പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ മാറ്റം കേരളത്തിനകത്തും ഭാരതത്തിനകത്തും ഭാരതത്തിന് പുറത്തും ഭാരതീയരും ഭാരതത്തെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരിൽ നല്ല മാറ്റമുണ്ട്. അതിന് പ്രത്യക്ഷമായിട്ടുള്ള ഉദാഹരണങ്ങൾ അതാത് ദിവസം പറയാനും നമ്മളുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് രണ്ട് വാക്കുകൾ, ലേണിംഗ് ആൻഡ് ടീച്ചിങ് എന്നുള്ള ഇന്റലക്ച്വൽ വർക്ക്, മാനുവൽ വർക്ക് എന്ന കർമ്മയോഗം, ജ്ഞാനയോഗത്തിലൂടെ പോകാൻ സാധിക്കുന്നവരങ്ങനെ, കർമ്മയോഗത്തിലൂടെ പോകാൻ സാധിക്കുന്നവരങ്ങനെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഇന്നത്തെ സുപ്രഭാതവന്ദനം, ശുഭദിന പ്രാർത്ഥന ഒരു മിനിറ്റ് പോലും കളയരുത്. കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ചേർന്ന് ചെയ്യുമ്പോഴത്തേക്കും അതൊരു സുഖകരമായ, രസകരമായ, ആനന്ദകരമായ, സംതൃപ്തമായിട്ടുള്ള കർമ്മമായിരിക്കും. ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചെയ്യുന്നതിന് പകരം എല്ലാവർക്കും ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ അത് കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്ന കുടുംബമായി മാറുകയും ചെയ്യും. എല്ലാവർക്കും സുപ്രഭാതവന്ദനം, ശുഭദിന പ്രാർത്ഥന, പ്രണാമം, നമസ്കാരം.